ഹലോ മച്ചന്മാരെല്ലാവർക്കും നമ്മുടെ സൈക്കോഡിങ്ങനെ എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു ഈവൻറ്റ് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ സ്കൈ ഡൈവിൻ്റെ ഇവൻറ്റ്. സോ ആ ഒരു ഈവൻറ്റ് നമ്മൾ ഓൾറെഡി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു ഈവൻറ്റ് ഞാൻ പറയുന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എന്തായാലും ആ ഒരു സാധനം എടുക്കുമെന്ന്. സോ അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. ടോട്ടൽ ആയിരത്തി എൺപത്തിരണ്ട് ഡയമണ്ട് ആവും. സോ നമ്മുടെ കയ്യിൽ കറക്റ്റ് ആയിരത്തി എൺപത്തിരണ്ട് ഡയമണ്ട്. സോ ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഒരു സ്കൈ ഡൈവിൻ്റെ സ്കിൻ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് മറക്കാതെ ഒന്ന് കൈ കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അത് ഒ പി ലെവലുള്ള സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കിഡിലെന്ന സാധനം കേസ്, ഒന്നും പറയില്ല, ഒ പി ലെവൽ സാധനം. എൻ്റെ ഓൾറെഡി ഒരു സ്കൈ ഡൈവ് ഉള്ളതാണ് നമ്മുടെ പഴയ ഒരു സാധനം. എന്നാലും ഞാൻ എടുക്കും, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ നമ്മളെന്തായാലും എടുക്കാൻ പോവാണ്. ഞാൻ വർക്കിലായിരുന്നു, ഇപ്പോൾ എത്തിയേ ഉള്ളൂ. സോ എന്തായാലും ഇവിടെ നോക്കുവാണെങ്കിൽ സെക്കൻഡറി റിവാർഡായിട്ടുള്ള ബൈക്ക് എൻ്റെ ഓൾറെഡി ഉള്ളതാണ്. സോ നമ്മളെന്തായാലും അത് തന്നെ റിമൂവ് ചെയ്യാം. അതും ആ ഒരു ഗൺ ക്രേറ്റും റിമൂവ് ചെയ്തിട്ടുണ്ട്. സോ എന്തായാലും ഫസ്റ്റ് ഒമ്പതിൻ്റെ ഒരു സ്പിൻ അടിക്കാം. ഒമ്പതിൻ്റെ സ്പിൻ അടിക്കുന്ന സമയത്ത് നമുക്ക് എന്തായാലും ഓക്കെ, ഓഹോ ഞാൻ ആ ഒരു സെക്കൻഡറി റിവാർഡ് കിട്ടുമെന്ന് ഓക്കെ, നമുക്ക് ആ ഒരു ലൂട്ട് ബോക്സാണ് സെക്കൻഡറി റിവാർഡായിട്ട് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, എന്തായാലും നമുക്ക് ലെക്കൊന്നും വർക്കായിട്ടില്ല ഇവിടെ. ആ ഒരു എന്താണ് ജാസിൽ പെറ്റ് യൂസ് ചെയ്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നമുക്കിവിടെ ഒരു റിവാർഡ് കിട്ടിയിട്ടുണ്ട്, സെക്കൻഡറി റിവാർഡ് പത്തൊമ്പത് ഡയമണ്ടിന്. ഓക്കെ, എന്തായാലും നമ്മളിത് കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ്. സോ നമുക്കത് കിട്ടിയാലില്ലെങ്കിലും നമ്മളെന്തായാലും എടുക്കാൻ പോകുന്ന സാധനമായിരുന്നു. സോ എന്തായാലും ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് പെറ്റിൻ്റെ ആ ഒരു ഫുഡാണ് കിട്ടിയിട്ടുള്ളത് നമ്മുടെ മുപ്പത്തൊമ്പത് ഡയമണ്ടിൻ്റെ സ്പിന്നിൽ. സോ ഇനി നമ്മൾ എന്തായാലും എത്ര കറക്കിയാലും നമുക്ക് ലാസ്റ്റ് സ്പിന്നിൽ ഈ ഒരു സാധനം കിട്ടത്തുള്ളൂ. സോ എന്തായാലും നമ്മളിവിടെ നോക്കുവാണെങ്കിൽ കറക്റ്റ് ആയിരത്തി എൺപത്തിരണ്ട് ഡയമണ്ട് നിങ്ങൾക്കാവും ഈ ഒരു ഈവൻറ്റ് കംപ്ലീറ്റ് ആവാൻ വേണ്ടി. ഓക്കെ, എന്തായാലും കറക്റ്റ് ആയിരത്തി എൺപത്തിരണ്ട് ഡയമണ്ട് എൻ്റെ ഉണ്ടായിരുന്നു. സോ ഈ ഒരു ഈവൻറ്റ് നമ്മൾ കംപ്ലീറ്റ് ആക്കുന്നതോടെ എൻ്റെ കയ്യിലെ ഡയമണ്ട് സീറോ ആയിട്ട് മാറാൻ പോവുകയാണ്. ഓക്കെ, എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഇനിയിപ്പോൾ മറ്റേത് എമോട്ട് റോയിൽ വരുന്നുണ്ട്. ആ ഒരു ത്രോൺ എമോട്ട് എൻ്റെ ഓൾറെഡി ഉള്ളതാണ്. സോ ഞാനെന്തായാലും കറക്കുന്നില്ല, ജസ്റ്റ് നോക്കട്ടെ ഏതെങ്കിലും ഡയമണ്ട് ആ സമയത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വെറുതെ ഒരു രണ്ട് സ്പിന്നടിച്ച് നോക്കാം, ലക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ നോക്കുകയാണെങ്കിൽ കറക്റ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് ഉണ്ട് ഗൈസ്. ലാസ്റ്റ് സ്പിന്നിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട്, എൻ്റെ കയ്യിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് ഉണ്ട്. സോ നമ്മളങ്ങനെ ആ ഒരു സ്കൈ ഡൈവിൻ്റെ സ്കിൻ എടുത്തിട്ടുണ്ട്. വിഷയം ഗൈസ് ഒന്നും പറയില്ല, വേറെ ലെവൽ സാധനം. ആ ഒരു ബണ്ടിലിനൊക്കെ ഡയമണ്ട് വെറുതെ കളഞ്ഞ ആളുകളോട് ഞാൻ സ്മരിക്കുകയാണ്. അതിനൊക്കെ ആ ഒരു ബണ്ടിലൊക്കെ വെച്ച് നോക്കും, ഇതൊക്കെ സ്വർഗ്ഗമാണ് ഗൈസ്. കിടിലൻ സാധനം. എനിക്ക് ഭയങ്കര ഈ ഒരു സ്കൈ ഡൈവിൻ്റെ സ്കിൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. ആരൊക്കെയാണ് ഈ ഒരു സാധനം എടുത്തത്, എത്ര ഡയമണ്ടാണ് നിങ്ങൾക്ക് കിട്ടിയതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. ആ ഒരു സാസിൽ പെറ്റ് വെച്ച് അന്ന് ട്രൈ ചെയ്തിട്ട് കിട്ടാത്തവർ ഇതിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് കിട്ടാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. കാരണം ഞാൻ അന്ന് എടുത്തത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഇത് കിട്ടാത്തത്. ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. സോ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. അതൊരു പോസിറ്റീവ് തിങ് ആയിരിക്കും എനിക്ക്. സോ എന്തായാലും കുഴപ്പമില്ല, അത്യാവശ്യം ഓപ്പിലോട്ട് ഈ ഒരു സ്കൈ ഡൈവിൻ്റെ സ്കിന്ന് നമ്മുടെ ഹൈപ്പർ ബുക്കിൽ വരുന്ന സാധനമാണ്. ഹൈപ്പർ ബുക്ക് നമുക്ക് ഓൾറെഡി അറിയാം, ആ ഒരു റിവാർഡ്സ് കാര്യങ്ങളൊക്കെ, ആ ഒരു എമൗണ്ട് കാര്യങ്ങളൊക്കെ നമുക്കിനി അടുത്തൊരു റോയൽ വഴി വരാൻ പോവാണ്. ഒരു കട്ടാനയുടെ സ്കിന്നായാലും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾറെഡി ഇപ്പോൾ വന്ന് കിടപ്പുണ്ട്. ആ ഒരു ഇവൻറ്റ് ഓരോ ഇവൻറ്റിലായിട്ട് ഗ്ലൂ ആൻഡ് സ്കിന്നൊക്കെ നമുക്ക് വന്ന് പോയതാണ്. സോ എന്തായാലും ഹൈപ്പർ ബുക്കിൻ്റെ ഏറെക്കുറെ എല്ലാ റിവാർഡ്സും നമുക്ക് വന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്ക് എമൗണ്ട് വരാനുണ്ട്, അതിനിപ്പോൾ വരുന്നതായിരിക്കും. സോ ഈ ഒരു ഹൈപ്പർ ബുക്ക് ഇനി ആരെങ്കിലും എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എനിക്കെന്തോ ഓർത്തായിട്ട് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എടുത്തോ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം മാത്രം സ്പിൻ ചെയ്തെടുക്കുക. എന്തായാലും എൻ്റെ ഡയമണ്ട് ഇവിടെ സീറോ ആയിരിക്കുകയാണ് ഗൈസ്. ഓ ഓ എന്തായാലും കുഴപ്പമില്ല. എൻ്റെ ഗിൽഡിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് മെസ്സേജ് ചെയ്യുക, കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ഓക്കെ, ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് ആരെങ്കിലും കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും bye bye guys, love you all, take care.